ഇന്ന് വന്നത് വേടൻ ചേട്ടന്റെ പാട്ട് പാടാനാണ്. അപ്പം നമുക്ക് വേടൻ ചേട്ടന്റെ പാട്ട് പാടാം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരുത്തി നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും പകർന്ന പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിലൊരു വിടുക്കും മരുവിയിള നിറഞ്ഞ് അറുകപ്പുൽക്കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചരല മാര്, ഇനി ചത്ത് നീതിക്കൊപ്പം നേര്, കുരുതിക്ക് കൂട്ടുനിന്നവരുകാര്. വനക്കിളിയെ വരക്കിളയെ മനിതര രമനത്തിൻ മനമില്ലയേ, വനക്കിളിയെ വരക്കിളയെ മനിതര രമനത്തിൻ മനമില്ലയേ. ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൽ വേരോടും നീരിനും ഒരു ഉയിര്, മനിതര ഉയിരും ഒരു പോലല്ലേ, അത് പുരിയനും ഇനി നാൾ നീയല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നിറും കഥയ്ക്ക് മേലെ ഇരുള്, ഇരുളു നീങ്ങും ഇനി പകലല്ലേ, ഇത് നീതി സൂര്യനോ എരിയില്ലേ. വനക്കിളിയെ വരക്കിളയെ മനിതര രമനത്തിൻ മനമില്ലയേ, വനക്കിളിയെ വരക്കിളയെ മനിതര രമനത്തിൻ മനമില്ലയേ.